കേരളത്തിലെ ട്രെയിനുകളിൽ 2 വർഷത്തിനിടെ ആക്രമിക്കപ്പെട്ടത് 19 ടിക്കറ്റ് പരിശോധകരാണ്. വാക്കുതർക്കവും ഉന്തും തള്ളും കൂടാതെയുള്ള കണക്കാണിത്. എക്സ്പ്രസ് മുതൽ vandebharat TTEമാർ വരെ ആക്രമണങ്ങൾക്ക് ഇരയായി. ടിക്കറ്റ് ഇല്ലാതെ റിസർവേഷൻ കോച്ചുകളിൽ കയറിയത് ചോദ്യം ചെയ്തതിനാണ് ഭൂരിഭാഗത്തെയും ആക്രമിച്ചത്.
TTE കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഉണ്ടായ ട്രെയിൻ യാത്രയെക്കുറിച്ചുള്ള ഭീതിയും സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകളും അവസാനിച്ചു. പക്ഷേ ടിക്കറ്റ് പരിശോധകർക്ക് ഇപ്പോഴും അടിയോടടിയാണ്. 8 പേരാണ് ഈ വർഷം ആക്രമണങ്ങൾക്ക് ഇരയായത്. ഏപ്രിൽ 2-ന് TTE Vinod കണ്ണനെ തീവണ്ടിയിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയതായിരുന്നു ഏറ്റവും ദാരുണം. പ്രതികളിൽ മദ്യപർ മുതൽ സീസൺ ടിക്കറ്റുകാർ വരെയുണ്ട്. വനിതാ ടിക്കറ്റ് പരിശോധകർക്കും അക്രമം നേരിടേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം മംഗളൂരു ചെന്നൈ മെയിലിൽ ആർദ്ര കെ അനിൽകുമാർ ആക്രമിക്കപ്പെട്ടു. ഏപ്രിലിൽ തിരുവനന്തപുരം ചെന്നൈ മെയിലിൽ വനിതാ TTEക്ക് നേരെ കയ്യേറ്റ ശ്രമം നടന്നു. മംഗളൂരു ചെന്നൈ എഗ്മോറിൽ R രജിതയ്ക്ക് മുഖത്ത് പരിക്കേറ്റു. വന്ദേ ഭാരതിൽ 2 സംഭവങ്ങളിലായി 2 വനിതാ ടിക്കറ്റ് പരിശോധകർ RPFന്റെ സഹായം തേടി. തീവണ്ടികളിൽ RPF ഉൾപ്പെടെയുള്ള സംരക്ഷണം വർദ്ധിപ്പിക്കണമെന്ന് Railway ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിൽ പരിശോധകൻ വിക്രം കുമാർ മീണ ആക്രമിക്കപ്പെട്ടു.
എന്തുകൊണ്ടെന്നറിയില്ല, ഈ അടുത്ത 2 വർഷമായി അത്തരം ആക്രമണങ്ങൾ പെട്ടെന്ന് ക്രമാതീതമായി വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ഈ തിരക്കുകൾ നിയന്ത്രിക്കാൻ TTമാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവരെല്ലാം നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് തന്നെയാണ്.
റെയിൽവേയുമായി ബന്ധപ്പെട്ട രാജ്യത്ത് ഒരു വർഷം 250-ലധികം കൊലപാതകങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം 18,137 അക്രമ സംഭവങ്ങളുമുണ്ടായി. ഇക്കൂട്ടത്തിൽ കേരളത്തിൽ നടന്ന 400ഓളം അക്രമങ്ങളും ഉൾപ്പെടും. ടിക്കറ്റ് പരിശോധകരുടെ സുരക്ഷയ്ക്കായി ഓരോ കോച്ചിലും Railway സുരക്ഷാ സേനയോ Railway പോലീസോ വേണം. ജീവൻ ഭയന്ന് ജോലിയെടുക്കാനാകാത്ത സ്ഥിതിയാണെന്ന് TTEമാർ പറയുന്നു.
ഇത്തരം കേസുകൾ യാതൊരു ദാക്ഷിണ്യവും കാണിക്കാതെ സീരിയസായ ആക്ഷനുകൾ എടുക്കണമെന്ന് ഡിവിഷൻ അധികാരികൾ പോലീസിനോടും RPFനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
News desk reporter.
Railway ഉദ്യോഗസ്ഥർക്ക് പോലും സുരക്ഷയില്ലെങ്കിൽ യാത്രക്കാരുടെ സുരക്ഷ ആര് നോക്കും? ഓരോ കമ്പാർട്ട്മെന്റിലും RPF അടക്കമുള്ള സേനയെ നിയോഗിച്ച് സുരക്ഷ ഉറപ്പാക്കുമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു. നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, സ്ഥിതി മോശമാവുകയും ചെയ്തു. യാത്രക്കാർ നേരിടുന്ന മറ്റൊരു ഭീഷണി കല്ലേറാണ്.
ട്രെയിൻ യാത്ര കൂടുതൽ ദുരിതപൂർണമായെന്നാണ് മിക്ക യാത്രക്കാർക്കും പറയാനുള്ളത്. പല വണ്ടികളിലും ജനറൽ കോച്ചും സ്ലീപ്പറും കുറച്ചാണ് AC കോച്ചുകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. മലബാറിനും മാവേലിക്കും പിന്നാലെ കേരളത്തിൽ ഓടുന്നവയടക്കം 18 തീവണ്ടികളിൽ സ്ലീപ്പർ കോച്ച് കുറച്ചത് കനത്ത നഷ്ടമാണെന്ന് യാത്രക്കാർ ചൂണ്ടി. മലബാറിലും 9 സ്ലീപ്പർ കോച്ചുകളായി ചുരുങ്ങി. നേത്രാവതി എക്സ്പ്രസിൽ സ്ലീപ്പർ 8 എണ്ണമായി, മംഗള എക്സ്പ്രസിൽ 7 എണ്ണം മാത്രം. തിരക്കു കാരണം ജനറൽ കോച്ചിൽ കയറാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് റിസർവ്ഡ് കോച്ചിൽ കയറുന്നതെന്ന് യാത്രക്കാർ പറയുന്നു. പാലക്കാട് ഡിവിഷനിൽ പകൽ സ്ലീപ്പർ ടിക്കറ്റ് നൽകാത്തതും തിരിച്ചടിയായി.
ഞാൻ എറണാകുളത്ത് നിന്നൊക്കെ വരുന്ന സമയത്ത് വണ്ടിയിൽ നിന്നിട്ട് തന്നെ ഇതുവരെ വരണം, അത്രയും തിരക്കാണ്. വണ്ടികൾ കൂടുന്നുമില്ല, അതും ബുദ്ധിമുട്ടുണ്ട്.
അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ മറ്റേ കമ്പാർട്ട്മെൻറ്റ് കയറും ചിലപ്പോൾ.
അപ്പോൾ ഈ കേരളം പോലൊരു സ്ഥലത്ത് കൂടുതൽ മൈഗ്രൻ്റ് വർക്കേഴ്സാണ് വരുന്നത്, ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്നവർ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് യാത്ര ചെയ്ത് പോകും. അത്യാവശ്യം വരുമ്പോൾ അവരെല്ലാ കോച്ചിലേക്കും കയറും. നമ്മളെക്കാളും കൂടുതൽ അഗ്രസീവാണ്.
ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏറെയാണെന്നാണ് ആക്ഷേപം. ടിക്കറ്റ് എടുക്കാതെ AC കോച്ചുകളിൽ പോലും കയറുന്ന പ്രവണതയുണ്ടെന്ന് യാത്രക്കാരും ടിക്കറ്റ് പരിശോധകരും ഒരേപോലെ പറയുന്നു.
TTമാരുടെ ഒപ്പം കൂടെ സെക്യൂരിറ്റി പോലെ വല്ല പോലീസുകാരും പോവുകയാണെങ്കിൽ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ അത്ര എളുപ്പമായിരിക്കും.
ഓൾ ഓഫ് എ സഡൻ ആൾക്കാരെല്ലാവരും ഇപ്പോൾ അവരുടെ എതിരെ ടേൺ ചെയ്താലും അവർ ഒറ്റയ്ക്കായി പോവാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ എത്ര സ്പീഡിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കുറച്ച് ഡേഞ്ചർ ആണ്.
കോടികളുടെ വരുമാനമാണ് Railway ക്ക് കേരളത്തിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം സതേൺ Railway പുറത്തുവിട്ട പട്ടികയിൽ ആദ്യത്തെ 25 സ്ഥാനത്തെത്തിയവയിൽ 15 എണ്ണവും കേരളത്തിൽ നിന്നുള്ളവയാണ്. 1500 കോടിയാണ് 11 സ്റ്റേഷനുകളിൽ നിന്നായി ലഭിച്ചത്. തിരുവനന്തപുരം സെൻട്രൽ Railway സ്റ്റേഷനാണ് ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്ന സ്റ്റേഷനും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സാധാരണക്കാരുടെ യാത്രയുടെ കാര്യം അത്ര സുഖകരമല്ല.
സാധാരണഗതിയിൽ പോകാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. ഈ അതിഥി തൊഴിലാളികൾ വന്ന കാരണം കൊണ്ട്.
Yeah, I'm concerned about the safety of TTs, obviously. Because anyone can travel in trains and all. You can't restrict people from traveling.
Passenger ട്രെയിനുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതും vandebharat ട്രെയിനുകൾക്കായി മറ്റു ട്രെയിനുകൾ പിടിച്ചിരുന്നതും കോച്ചുകൾ വെട്ടിക്കുറച്ചതും രണ്ടു ട്രെയിനുകൾ തമ്മിലുള്ള ഇടവേളയും യാത്രക്കാർക്ക് സമ്മാനിക്കുന്നത് ഇരട്ടി പ്രഹരം. വരുമാനത്തിൽ റെക്കോർഡിട്ട് കുതിക്കുമ്പോഴും ജനങ്ങളുടെ യാത്രാ ദുരിതമകറ്റാൻ Railway ക്ക് ഇനിയും നേരമില്ല. പറയാൻ ഒന്നു മാത്രമേയുള്ളൂ, ഇനിയെങ്കിലും കണ്ണു തുറന്നു കാണണം ഈ ദുരിതയാത്ര. News desk reporter.
തിരുവനന്തപുരത്ത് നിന്ന് അഷിൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Ashin Diego, good evening. Train യാത്രയിലെ സുരക്ഷ, അത് TTEമാർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമം, ഒരു വിനോദിന്റെ മരണം, അതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ എന്താണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങനെ എടുത്തു പറയത്തക്കതായി എന്തെങ്കിലും സംവിധാനം ഇപ്പോൾ നിലവിലുണ്ടോ? എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നുണ്ടോ ഇങ്ങനെ സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലെങ്കിലും? അഷിൻ.
സുജയ, ഇപ്പോൾ ഈ ടിക്കറ്റ് പരിശോധകരെ ആക്രമിക്കുന്ന സംഭവം അത് ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസമായി ഇത്തരത്തിലുള്ള വാർത്തകൾ തുടർച്ചയായി തന്നെ വരുന്നുമുണ്ട്. കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ 2 വർഷത്തിനിടെ 19 പേരാണ് ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടതും. മാത്രമല്ല ഈ ഒരു വർഷം, ഈ ഒരു 6 മാസം, ഈ 5 മാസ കാലയളവിൻ്റെ ഇടയിൽ 8 പേരാണ് ആക്രമിക്കപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് Railway അധികൃതരോട് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യം, ഈ ഒരു സമയം, അതായത് ഈ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ഈ ഒരു 3 മാസക്കാലം Railway സംബന്ധിച്ചിടത്തോളം പീക്ക് ടൈമാണ്. അതായത് ഏറ്റവും കൂടുതൽ യാത്രക്കാർ കയറി അവരുടെ ഇഷ്ട സ്ഥലങ്ങളിലേക്കും അതേപോലെ നാട്ടിലേക്കൊക്കെ മടങ്ങുന്ന ഒരു വലിയ പീക്ക് ടൈമാണിത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ വലിയൊരു വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഒരു മറ്റൊരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നത് ഈ നമുക്കറിയാം കേരളത്തിൽ ഇപ്പോൾ പല ഭാഗത്തും നാഷണൽ ഹൈവേ അതുപോലെ മറ്റ് റോഡുകളുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ട്രെയിൻ യാത്ര ചൂസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാരണം കൊണ്ടും യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട് ഈ ട്രെയിൻ യാത്രക്കാരുടെ എണ്ണത്തിൽ. ഇതെല്ലാം ഉൾക്കൊണ്ടും തന്നെ ഈ Railway അധികൃതർ ഈ യാത്രക്കാരുടെയും അതുപോലെ തന്നെ ഈ Railway സ്റ്റേഷനിലെത്തുന്ന ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെയൊക്കെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് Railway അധികൃതർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ യാത്രക്കാർക്ക് ഇത്രയും യാത്രക്കാർ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടും അക്രമ സംഭവങ്ങൾ കുറവാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഈ ഒരു 19 ഇപ്പോൾ നമുക്കറിയാം ബസ് യാത്രയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോലും ഇപ്പോൾ അക്രമ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ട്രെയിനിൽ ഇത്രയും ആളുകൾ, നമുക്കറിയാം ലക്ഷക്കണക്കിന് ആളുകളൊക്കെയാണ് പ്രതിദിനം ട്രെയിൻ യാത്ര ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പേരും യാത്ര ചെയ്യുമ്പോൾ പോലും അപകട സാധ്യത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വെറും ചുരുക്കം അപകടങ്ങളാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഉണ്ടാവുന്നത് എന്നാണ് ഈ Railway അധികൃതർ നമ്മളെ അറിയിക്കുന്നത്. ഇത് ഇവരുടെ സുരക്ഷ ശക്തമായത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ എടുക്കുന്നത് മൂലമാണ് ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കാത്തത് അല്ലെങ്കിൽ ഈ ഒരു എണ്ണം കുറയുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇവർ ഈ Railway അധികൃതർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, യാത്രക്കാർ കൂടി ഇതിൽ സഹകരിക്കണം. കാരണം ഒരു യാത്രക്കാരൻ തനിക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, ബുക്ക് ചെയ്ത് റിസർവിലുള്ള ഒരു യാത്രക്കാരൻ TTയുമായി സംസാരിക്കുന്നു, ഞാൻ റിസർവ് ചെയ്തിരുന്നു, പക്ഷേ ടിക്കറ്റ് കിട്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കോച്ചിൽ തൻ്റെ സ്ഥാനത്ത് വേറൊരു യാത്രക്കാരൻ ടിക്കറ്റ് ഉള്ളതോ ഇല്ലാത്തതോ ആ ഒരാൾ കയറിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ TTയോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ TTയോട് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പ്രകോപനം ഇല്ലാത്ത രീതിയിൽ അവതരിപ്പിക്കണം. മാത്രമല്ല TTമാർ എന്ന് പറയുമ്പോൾ TTമാർ ഈ ഒരു സാഹചര്യം, അതായത് ഇപ്പോൾ ഈ പല വിധത്തിലുള്ള യാത്രക്കാരാണ് നമുക്കറിയാം ട്രെയിൻ ഗതാഗതത്തെ ആശ്രയിക്കുന്നത്. ഇവരെത്രക്കാരാണ്, ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലമൊന്നും ആർക്കും അറിയില്ല. ഒരു സ്റ്റേഷനിൽ നിന്ന് ഒരാൾ കയറുന്നു, അയാൾ യാത്ര തുടരുന്നു, അയാളുടെ സ്ഥലത്തെത്തുന്നു, അദ്ദേഹം ഇറങ്ങുന്നു. ഇതിനിടയിൽ പല ടൈപ്പിലുള്ള ആളുകളാണ് ബസ് ഇതേപോലെ ട്രെയിൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ആളുകളെ ഹാൻഡിൽ ചെയ്യേണ്ടത് ഈ ട്രെയിനിലുള്ള ചുരുക്കം TTമാരാണ്. നമുക്കറിയാം ഈ TTമാർ ഈ vandebharat സർവീസിലാണെങ്കിൽ പോലും അല്ലാത്ത ദീർഘദൂര സർവീസിലാണെങ്കിൽ പോലും ഒരു ട്രെയിനിൽ 4 മുതൽ 5 TTമാർ വരെയാണ് ഉള്ളത്. ഇവർ ഇത്തരത്തിൽ ഈ പ്രകോപനകരമായി സംസാരിക്കുന്ന അല്ലെങ്കിൽ ആക്രമിക്കാൻ വരുന്ന ആളുകളോട് കഴിവതും സമാധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ മാത്രം ട്രെയിൻ ചെയ്തിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു സന്ദർഭത്തിൽ എന്ത് ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ ഇവർക്ക് തിരിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്.
ഓക്കെ,
അത് Railway അധികൃതർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ യാത്രക്കാർ കൂടി മാക്സിമം ഈ Railway അധികൃതരുമായി ഇത്തരത്തിൽ സഹകരിച്ചു പോയാൽ മാത്രമേ നമുക്ക് യാത്ര സുരക്ഷിതമാകുകയുള്ളൂ.
തീർച്ചയായും സഹകരിച്ച് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണിത്. കാരണം TTമാരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ മുന്നിൽ നടക്കുമ്പോൾ അതിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, ട്രെയിനിലുള്ള മറ്റ് യാത്രക്കാർക്ക് ഇടപെടുക എന്നുള്ളത് പ്രാഥമികമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ടിക്കറ്റ് പരിശോധകർ അവിടെ എത്തുമ്പോൾ അവർക്കൊരു സുരക്ഷയില്ല എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയണം. കൃത്യമായ സംവിധാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മലബാറിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. ട്രെയിൻ യാത്ര ദുരിതം ഏറെ അനുഭവിക്കുന്നവരാണ് വടക്കൻ മലബാറുകാർ. പലതവണ നമ്മളിത് പറഞ്ഞിട്ടുള്ളതാണ് വാർത്തകളിൽ. കഴിഞ്ഞ ദിവസമടക്കം യാത്രക്കാരി കുഴഞ്ഞു വീഴുന്ന സംഭവമുണ്ടായി. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയോ, good evening. യാത്രക്കാരുടെ പ്രശ്നങ്ങൾ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്നൊക്കെ നമ്മൾ പലവട്ടം പറയാറുള്ളതാണ്. ഇപ്പോൾ മലബാറിൽ നിന്ന് വരുന്ന വാർത്തകൾ എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ.
അതെ, ഈ ഒരു കുഴഞ്ഞു വീഴൽ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ഒരു 6 മാസത്തിനിടെ നിരവധി ആളുകൾ ട്രെയിനിലും Railway സ്റ്റേഷനിലും കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് നിൽക്കാൻ പോലും സ്ഥലമില്ലാത്തത്രയും തിരക്കിലായിരിക്കും ഇവിടുത്തെ ജനറൽ കമ്പാർട്ട്മെന്റുകളും റിസർവേഷൻ കമ്പാർട്ട്മെന്റുകൾ പോലും അതേ അവസ്ഥയിൽ പോകുന്നൊരു കാര്യമുണ്ട്. മലബാറിനോട് പ്രത്യേകിച്ച് Railway ക്ക് വലിയ അവഗണനയാണെന്നാണ് ഇവിടുത്തെ വ്യാപാരികളും വ്യവസായികളും അതുപോലെ യാത്രക്കാരുടെ സംഘടനകളും ഒക്കെ പറയുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം പാലക്കാട് ഡിവിഷൻ എടുത്തു കളയാൻ പോവുകയാണ് എന്നുള്ളത് തന്നെയാണ്. അത് മലബാറിനോടുള്ള അവഗണനയുടെ ഭാഗമായാണ് അതുകൊണ്ട് ഉണ്ടാവുന്നത്. ഡിവിഷൻ എടുത്തു കളഞ്ഞാൽ കൂടുതൽ ട്രെയിൻ ഇങ്ങോട്ട് വരുന്നതില്ലാതാകും, ട്രെയിനിന് സ്റ്റോപ്പ് ഇല്ലാതാകും, ഇതൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. കഴിഞ്ഞ ദിവസമാണ്, ഏതാണ്ട് 2 മാസം മുൻപാണ് ബാംഗ്ലൂർ കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോടേക്ക് നീട്ടിക്കൊണ്ട് ഈ തിരക്കിന് ഒരു പരിഹാരം കാണാൻ കഴിയുമെന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാവുന്നത്. പക്ഷേ ആ ഇടപെടൽ അന്നുണ്ടായെങ്കിലും ഇതുവരെയായിട്ടും ആ ട്രെയിൻ കോഴിക്കോടേക്ക് നീട്ടിയില്ല എന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്. അതിന് പിന്നിൽ ചില ലോബികളുണ്ട്, ചില ഉത്തരേന്ത്യൻ ലോബികളടക്കം ഉണ്ട് എന്നാണ് ഇവിടുത്തെ ട്രെയിൻ യാത്രക്കാരുടെ സംഘടനകൾ പറയുന്നത്. കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിൻ ഓടിക്കേണ്ടതില്ല എന്നതടക്കം പറയുന്നു എന്നാണ് അവരുടെ ആരോപണം. ഏതായാലും ഇത്തരത്തിൽ വലിയ ദുരിതമാണ് ട്രെയിൻ യാത്രക്കാർ അനുഭവിക്കുന്നത്. റിസർവേഷൻ കോച്ചുകൾ, അതുപോലെ പ്രത്യേക കോച്ചുകളായ സ്ത്രീകളുടെ കോച്ചുകൾ, വികലാംഗരുടെ കോച്ചുകളിലൊക്കെ ആളുകൾ കയറിക്കൂടി, മറ്റു തരത്തിലുള്ള ജനറൽ വിഭാഗത്തിലുള്ള ആളുകൾ കയറിക്കൂടി പ്രയാസമുണ്ടാകുന്ന തരത്തിലാണ് പോകുന്നത്. ശ്വാസം കിട്ടാൻ പോലും ബുദ്ധിമുട്ടുന്ന തരത്തിൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ Railway യുടെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതാണ് വലിയ ചോദ്യം.
ഓക്കെ സാനിയോ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആശങ്കയുടെ ഈ ചൂളം വിളി അത് ആവർത്തിച്ച് കേൾപ്പിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ അധികൃതർ ഇതിൽ ഇടപെടുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടേയിരിക്കും. Reporter as a media activist ഇങ്ങനെയുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത് അധികൃതർ ശ്രദ്ധിക്കുന്നത് വരെ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും.